4 വർഷത്തിന് മുമ്പ് ഒരു സൗഖ്യം പിടിച്ചു വാങ്ങിച്ചോണ്ട് പോയല്ലേ? ഹല്ലേലൂയ. ഈ സഹോദരി 4 വർഷത്തിന് മുമ്പ് നമ്മുടെ ബാലഭവനില് നമ്മളെ ഗിറ്റാർ ക്ലാസ്സിന് കോഴിക്കോട് പോലുള്ള ഒരു ചെറിയ റൂമിനകത്ത് നമ്മൾ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരുന്നപ്പോ ഞാൻ വചനശുശ്രൂഷ തുടങ്ങാൻ പോയപ്പോ ഇങ്ങനെ അവിടുന്ന് മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു. ഞാൻ കേട്ടില്ല, പക്ഷെ ദൈവം കേട്ടു. ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങി. ഞാൻ പ്രസംഗം മാറ്റി വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ ഇടത്തെ കൈക്ക് വേദനയുള്ള ഒരാളെ സൗഖ്യമാക്കാൻ കർത്താവ് പോകുന്നു, എഴുന്നേറ്റ് വരാൻ പറഞ്ഞപ്പോ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ്. അപ്പൊ വന്നിട്ട് എന്നോട് പറഞ്ഞത്, ബ്രദറെ രോഗസൗഖ്യ ശുശ്രൂഷ എല്ലാം കഴിഞ്ഞിട്ട് പ്രസംഗിക്കാൻ തുടങ്ങുവാണ്. അപ്പൊ ഞാൻ ഒത്തിരി പേരെ സൗഖ്യമാക്കി. അപ്പൊ ഞാൻ അവിടുന്ന് പറഞ്ഞു, കർത്താവ് എന്റെ കാര്യം മാത്രം നീ കേട്ടില്ലയോ എന്നൊരു ചോദ്യം അവിടുന്ന് ഹൃദയത്തിൽ ചോദിച്ചു. ആ ചോദ്യം കർത്താവ് വീണ്ടും വിളിച്ച് സൗഖ്യമാക്കി. എത്ര വർഷമായി? എത്ര വർഷമായി അന്ന്? 4 വർഷം.
ഇതുവരെ വേദന വന്നിട്ടില്ല. ഇതുവരെ വേദന വന്നിട്ടില്ല.
അങ്ങനെ പറയില്ല, അത് വരാൻ വേണ്ടിയല്ല വിട്ടത്.
സംശയം മനസ്സിൽ.
ആ,
പക്ഷെ ഇതുവരെയ്ക്കും അങ്ങനത്തെ ഒരു അസുഖമേ വന്നിട്ടില്ല.
അത് പെന്തക്കോസ്തക്കാരല്ലേ പോകുന്നത്, അതുകൊണ്ടാ സംശയം. ഹല്ലേലൂയ. ഇഷ്ടമുള്ള ഒരാൾ, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഹല്ലേലൂയ. കഴുത്തിന്റെ വേദന സൗഖ്യമാകുമ്പോ കേട്ടോ. കർത്താവെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവരാജ്യത്തിന്റെ ശക്തി എന്താണെന്ന് ഇവിടെ വന്നിരിക്കുന്ന ജനം കാണേണ്ടത്, അവരുടെ മുമ്പിൽ അത് വെളിപ്പെടുത്തേണ്ടത്. അത്ഭുതകരം ചലിക്കണമേ, ദൈവശക്തിയിൽ നിറയ്ക്കണമേ, ദൈവശക്തിയിൽ നിറയ്ക്കണമേ, ദൈവശക്തിയിൽ നിറയ്ക്കണമേ. ഒഴുകിയിറങ്ങട്ടെ, ഒഴുകിയിറങ്ങട്ടെ, ദൈവശക്തി ഒഴുകിയിറങ്ങട്ടെ, ദൈവശക്തി ഒഴുകിയിറങ്ങട്ടെ, ദൈവശക്തി ഒഴുകിയിറങ്ങട്ടെ. ശക്തി ഇറങ്ങുന്നു, ശക്തി ഇറങ്ങുന്നു, ദൈവശക്തി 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 ഇറങ്ങുന്നു. സൗഖ്യമാകുന്നു, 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 പൂർണ്ണ സൗഖ്യമാകുന്നു, പൂർണ്ണ സൗഖ്യമാകുന്നു, പൂർണ്ണ സൗഖ്യമാകുന്നു. എല്ലാ വേദനകളെയും എടുത്തു കളയുന്നു. പൂർണ്ണ സൗഖ്യം. Receive it in the name of Jesus. സൗഖ്യം. നോക്കിക്കേ.
ഈ കൈ വെച്ച് പ്രാർത്ഥിച്ചപ്പോ തന്നെ ആ ഒരു തരിപ്പ് പോലെ ഇങ്ങനെ ഇറങ്ങി പോയോണം പോയി. കുഴപ്പമില്ല, ഇപ്പൊ വേദന. കുറച്ച് നാളുകൊണ്ട് എന്റെ ഒരു വേദന ഇപ്പൊ
സൗഖ്യം വേണ്ടവർക്ക് മുമ്പോട്ട് പോരാ കേട്ടോ, മുമ്പോട്ട് പോരാ. വലിയ ദൈവശക്തി ഇപ്പൊ ഇതിന് നടുവിൽ ചലിക്കുന്നുണ്ട്. പിടിച്ചെടുക്കുന്നവർ ഇത് പ്രാപിച്ചോണം, പ്രാപിച്ചോണം, പ്രാപിച്ചോണം. കർത്താവേ, തൊട്ട് സൗഖ്യമാക്കുന്നതായി സ്തോത്രം. അനുഗ്രഹിക്കുന്നു, വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. എന്തായിരുന്നു പ്രശ്നം? കഴുത്തിൽ എന്തായിരുന്നു പ്രശ്നം?
കഴുത്തിൽ ഭയങ്കര ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും കഴുപ്പ് ഇങ്ങനെ കയറി വരും.
ഇവിടെ ഇരിക്കുമ്പോഴുണ്ടായിരുന്നോ?
ആ വന്ന് കുറച്ച് കഴിയുമ്പോ തുടങ്ങിയത് വേദന. ആ കഴുപ്പ് പ്രാർത്ഥന തുടങ്ങിയ വഴി എന്തോ ഇങ്ങനെ അരിക്കണ പോലെ തോന്നില്ല മേത്ത്.
ഇപ്പൊ ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോഴോ?
ആ അത് കഴിഞ്ഞപ്പോ കഴുപ്പും വേദനയും പോയി.
ഇല്ല, നോക്കിക്കോ,
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ തിരുമിയൊന്നുമില്ലല്ലോ. കർത്താവ് തൊട്ടു. ഹല്ലേലൂയ. ഇതോ ദൈവം അനുഗ്രഹിക്കട്ടെ.